നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊയാരത്ത് ശങ്കരന്റെ 77-ാം രക്തസാക്ഷി വാർഷിക ദിനം ജന്മനാടായ ചൊക്ലി നിടുമ്പ്രത്ത് ആചരിച്ചു. അനുസ്മരണ പൊതുസമ്മേളന ഉദ്ഘാടനവും മൊയാരം സ്മാരക സ്തൂപം അനാച്ഛാദനവും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി.എം. തോമസ് ഐസക് നിർവഹിച്ചു.
ഞങ്ങൾ ഈ വാനിലുയർത്തുകയാണ്.
മൊയ്യാരത്ത് ശങ്കരന്റെ 77-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനം ജന്മനാടായ ചൊക്ലി നിടുമ്പ്രത്ത് ആചരിച്ചു. രാവിലെ ചൊക്ലി ലോക്കലിലെ 23 ബ്രാഞ്ച് കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തി പ്രഭാതഭേരി മുഴക്കി.
അയന മനോഹര സുന്ദര നാട്, അയന മനോഹര സുന്ദര നാടൻ, വീരപുത്രൻ മൊയാരത്തൻ ഓർമ്മ ഞങ്ങൾ പുതുക്കുന്നു, ഓർമ്മ ഞങ്ങൾ പുതുക്കുന്നു.
വൈകിട്ട് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. നിടുമ്പ്രം സുധീഷ് മന്ദിരം കേന്ദ്രീകരിച്ചുള്ള ബഹുജന പ്രകടനവും വയൽ പീടിയിൽ സമാപിച്ചു. പാനൂർ ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള പതാക ഉയർത്തി. അനുസ്മരണ പൊതുസമ്മേളനവും ഉദ്ഘാടനവും നെടുമ്പ്രം വയലിൽ പീടിയിൽ സ്ഥാപിച്ച മൊയ്യാര സ്മാരക മന്ദിരത്തിന്റെ അനാച്ഛാദനവും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി കെ തോമസ് ഐസക് നിർവഹിച്ചു.
നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം നൽകുമ്പോൾ അതിന്റെ ഏറ്റവും ഉയർന്ന നേതാക്കളായിട്ട് കൃഷ്ണപിള്ള സഖാവ്, എകെജി, ഇഎംഎസ്, അങ്ങനെ നീണ്ട നിരയുണ്ട്. അവരെല്ലാവരും 1930-ൽ ആരംഭിക്കുന്ന നിയമലംഘന പ്രസ്ഥാനത്തോടെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് എല്ലാവരും. അവിടെ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നത്. മൊയാരത്ത് ശങ്കരന്റെ ചരിത്രം അവിടെ നിന്നല്ല ആരംഭിക്കുന്നത്.
മലബാറിൽ ദേശീയ രാഷ്ട്രീയം രൂപം കൊണ്ട നാള് ഒന്നാം ലോക മഹായുദ്ധത്തിന് നാൾ.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഒരു സ്തൂപം അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ഈ കാര്യം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മൊയാരത്തിന്റെ പേരിൽ നേരത്തെ തന്നെ സ്മാരക വായനശാലയും ഗ്രന്ഥാലയവും നെടുമ്പ്രത്ത് ഉദ്ഘാടനം ചെയ്യാനും നല്ല നിലയിൽ പ്രവർത്തിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിനു പുറമെ ചൊക്ലിയിലും മൊയാരം സ്മാരക മന്ദിരം നേരത്തെ തന്നെ പണി പൂർത്തിയാക്കി മികച്ച നിലയിൽ ഇപ്പോൾ നവീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. എങ്കിൽ പോലും മൊയാരത്തിന്റെ മൃതശരീരം എവിടെയാണ് അടക്കം ചെയ്തത് എന്ന് പോലും ഇത്രയും വർഷത്തിന് ശേഷവും നമുക്കാർക്കും നിശ്ചയമില്ല. സാധാരണഗതിയിൽ രക്തസാക്ഷി സ്മാരക സ്തൂപങ്ങൾ അവരുടെ കുഴിമാടത്തിൽ നിർമ്മിക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്.
മൊയ്യാരത്ത് ശങ്കരന്റെ കർമ്മജീവിതം ആസ്പദമാക്കി പയ്യന്നൂർ ഭാസി എഴുതിയ സ്വാതന്ത്ര്യം മോഹിച്ച സമരസേനാനി എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും തോമസ് ഐസക് നിർവഹിച്ചു. ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ പുസ്തകം ഏറ്റുവാങ്ങി. പി കെ മോഹനൻ പുസ്തകം പരിചയപ്പെടുത്തി. സ്മാരക സ്തൂപം നിർമ്മിച്ച ശില്പി പ്രഭകുമാർ ഒഞ്ചിയത്തെ ആദരിച്ചു. നെടുമ്പ്രം ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. മഹിളാ അസോസിയേഷൻ ജില്ലാ president K P V Preetha, CPIM Panoor area committee അംഗങ്ങളായ കെ കെ സുധീർ കുമാർ, വി കെ രാഗേഷ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ ദിനേശ് ബാബു ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. മണിയൂർ അകം നാടകവേദിയുടെ ഏകപാത്ര നാടകം നീതിന്യായം അരങ്ങേറി. സമഗ്ര ന്യൂസ്, പാനൂർ.